ചുന്ദാരു, രണ്ട് ചുന്ദാരു, ധ്രുവ് ചുന്ദാരു, ധ്രുവ് കുട്ടുപ്പു.
Good morning. Happy birthday to you.
ധ്രുവുക്കുട്ടാ, happy birthday. Hello guys, welcome back to my channel Ardra's Happy Trails. ഇതൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ, ഒരു കുഞ്ഞ് സർപ്രൈസ് വ്ളോഗാണ്. വാവ ജനിച്ചു കഴിഞ്ഞ് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു മോൻ്റെ ബർത്ത്ഡേ. അപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ എല്ലാവരെയൊക്കെ വിളിച്ച് വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം ആയിരുന്നില്ല. എന്നാലും ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ അവനൊരു കുഞ്ഞ് സർപ്രൈസ് ഞങ്ങളൊരുക്കി. അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ.
Happy birthday.
ഇതെന്താ അത്? Happy birthday to you, happy birthday to you. പിടിക്കാമോ? അവനവൻ്റെ ബർത്ത്ഡേ ആവുമ്പോൾ എല്ലാവരെയും വിളിക്കണം, ഫ്രണ്ട്സൊക്കെ വേണം, കേക്ക് കട്ട് ചെയ്യണം, ഒരുപാട് ഗിഫ്റ്റ് വേണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു കേട്ടോ മുൻപ്. ഈ ഒരു വർഷം നമുക്ക് എല്ലാവരെയും വിളിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവനത് മനസ്സിലാക്കി കേട്ടോ. അവനൊരു വിഷമവും പറഞ്ഞില്ല. പക്ഷേ വാവ വന്നുകൊണ്ട് മാത്രം അവൻ്റെ ആ ഒരു ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തില്ല എന്നൊരു തോന്നൽ പിന്നീട് അവന് വരാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്നും വിളിക്കാൻ പറ്റിയില്ലെങ്കിലും ബാക്കി കാര്യങ്ങൾ അവൻ ആഗ്രഹിക്കുന്ന പോലെ ചെയ്യാമെന്ന് ഞങ്ങളും വിചാരിച്ചു. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ അവനെ ഒന്ന് സർപ്രൈസാക്കി ഞെട്ടിക്കാം എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
What is that? ഇല്ല, കഷ്ടമായിരിക്കും തോന്നുന്നു. ഉണ്ടോ?
കുഴപ്പമില്ല.
ഓ, gangster gangster.
അപ്പം ഞങ്ങളെല്ലാവരും അവനോരോ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ കൊടുത്തു കേട്ടോ.
Happy birthday Anna. Thank you Amban.
പിന്നെ സർപ്രൈസായിട്ട് അവൻ ഇഷ്ടപ്പെട്ട സ്പൈഡർമാൻ്റെ കേക്ക് തന്നെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
Happy birthday to you. Happy birthday to Dhruv. Happy birthday to you. Dhruv ഒരു കുർബാന, ധ്രുവ് ഒരു
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ അപ്പാർട്ട്മെൻറ്റിലുള്ള അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കേക്ക് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഈവനിങ് ആയപ്പോൾ ഇവിടെ ചക്കി ചീസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ കുട്ടികളൊക്കെ കളിക്കുന്നൊരു പ്ലേ ഏരിയ ആണ്. അവിടെ പോകാൻ അവന് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അച്ഛനും ഏട്ടനും കൂടിയിട്ട് അവനെ അവിടെ കൊണ്ടുപോയി. അങ്ങനെ അവൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ സാധിച്ചു കൊടുത്തു കേട്ടോ.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേ. വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയല്ലടാവേ.
അങ്ങനെ അവൻ നല്ല ഹാപ്പി ആയിട്ടോ. ഇതുപോലെ കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ അവർക്ക് സാധിച്ചു കൊടുക്കുക. അപ്പോൾ അവരും ഹാപ്പിയാവും. അവർ ഹാപ്പി ആവുമ്പോൾ നമ്മളും ഹാപ്പിയാവും. ഇതുപോലെ എൻ്റെ ലൈഫിലെ ഹാപ്പി ട്രെയിൽസുമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.